വട, പത്തിരി, ഉണ്ടമ്പരി, സവാളയുടെ സുഖയും മേൽപ്പറഞ്ഞ കടികളൊന്നും ഇവിടെ ഇല്ല.
ഏ
ആ, മെനു ഉണ്ടോ?
ഇല്ല, അങ്ങനെയുള്ള ചീപ്പ് ഐറ്റംസ് ഒന്നും നമ്മൾ ഉണ്ടാക്കാറില്ലെന്നേ. ചേച്ചിക്ക് എന്താ വേണ്ടത്?
The other one.
Other ബണ്ണ ബണ്ണൊന്നും ഇവിടെ ഇല്ല.
ഉം, ബണ്ണല്ല, മറ്റേ അപ്പം മുട്ടക്കറി.
No, yeah, that one.
ആ, അവിടെ രണ്ട് ഗ്ലാസ് കൊടുത്തേ.
ഏ, കടിയില്ലാന്ന് പറഞ്ഞിട്ട് നന്നേ മാന്തണ്ടല്ലോ.
Disgusting. എന്താ ഇത്?
അപ്പം മുട്ടക്കറിയും പുട്ടും കടലയും.
ആ, അത് മനസ്സിലായി. ഈച്ചയൊക്കെ വന്നിരുന്ന ഭക്ഷണമാണോ ഇവിടുത്തെ ആൾക്കാർക്ക് വിളമ്പുന്നേ?
ഇത് ഞാൻ വളർത്തണ ഈച്ചയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അയ്യോ ഈച്ച ഇവിടെ വരില്ലേന്ന് പറഞ്ഞാൽ ഈച്ച അനുസരിക്കാനൊന്നും പോണില്ല.
ഛെ. ഏ, ഷോ മി your hands.
എന്താണ്?
തന്റെ കൈയൊന്ന് കാണിക്കാൻ.
ആ,
എന്താ കുഴപ്പം? നല്ല സൂപ്പർ കൈയാണല്ലോ.
ഈശ്വര.
ചേച്ചി കൈ നോക്കാൻ അറിയാമോ?
ഏ.
ഈ കൈ കൊണ്ടാണോ താൻ ഇവിടുത്തെ സാധനങ്ങൾ എടുത്തുകൊണ്ടേ വെക്കുന്നേ?
പിന്നല്ലാതെ.
തനിക്ക് നഖം ക്ലീൻ ചെയ്തൂടെ?
പിന്നെ എനിക്കിവിടെ തൂറാൻ പോലും സമയം കിട്ടല്ലോ. അതിനിടക്കല്ലേ കൈയുടെ നഖം വെട്ടാൻ പോണത്.
എനിക്ക് തന്റെ ഭക്ഷണം വേണ്ട.